Just dress better. Fashion is more about feel than science. Arrivals Men Apparels near Town Square, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Agriculture management technology agency അഥവാ ആത്മയുടെ ആഭിമുഖ്യത്തിലുള്ള കാർഷികം എന്ന പേരിലുള്ള യൂട്യൂബ് ചാനൽ പ്രവർത്തനം തുടങ്ങി. ചാനലിന്റെ ലോഞ്ചിംഗ് ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
ടെക്നോളജി മാനേജ്മെന്റ് ഏജൻസി വിവിധ പ്പെടുത്തുകയുമാണ് ആത്മയുടെ പ്രഥമവും പ്രധാനവുമായ കർത്തവ്യം.
അപ്പോൾ യൂട്യൂബ് തന്നെയാണ് എത്തിച്ചേരാൻ പറ്റുന്ന ഏറ്റവും നല്ല മാധ്യമങ്ങളിലൊന്ന്. അപ്പോൾ ആ മാധ്യമത്തിൽ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസ് ആണെങ്കിൽ, വലിയ ലെങ്തി വീഡിയോസ് കാണാൻ പലർക്കും ക്ഷമ ഉണ്ടാവില്ല. ചെറിയ കാര്യങ്ങൾ വളരെ സിമ്പിളായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, എക്സ്പെർട്ടിനല്ല, സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഉള്ള ചെറിയ ചെറിയ വീഡിയോ ആണെങ്കിൽ കൂടുതൽ പേരിൽ എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ഇവിടെ തന്നെ ഇത്രയും പേരിരിക്കും. ഇവരെല്ലാവരും തന്നെ ഷെയർ ചെയ്താൽ തന്നെ നമ്മുടെ നമ്മുടെ ചാനൽ സക്സസ്ഫുൾ ആവും. എല്ലാവരുടെയും ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ ഉണ്ട്. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ എല്ലാവർക്കും ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, ആയിരക്കണക്കിന് ഫോളോവേഴ്സ്. അപ്പോൾ ഓരോരുത്തരും ഷെയർ ചെയ്യുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ഈ ചാനൽ എത്തും. അപ്പോൾ അത് വലിയ പ്രയോജനകരമായ അറിവുണ്ടെങ്കിൽ കൂടുതലായിട്ട് ആൾക്കാരത് കാണാനും അതിലെ പ്രാവർത്തികമാക്കാനും സംശയങ്ങൾ ചോദിക്കാനും ഒക്കെ വരും.
ജില്ലാ പ്ലാനിംഗ് സെക്രട്ടേറിയറ്റ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ രജനി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ആത്മ പ്രൊജക്ട് ഡയറക്ടർ കെ ആനന്ദ ചടങ്ങിൽ പദ്ധതി വിശദീകരിച്ചു. ഡെപ്യൂട്ടി ഡയറക്ടർ പ്രകാശ് പുത്തൻമഠത്തിൽ, എ എം സി അംഗം doctor C Ibrahimkutty, Atma deputy project director P Sreelekha, Malappuram കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എം ഡി പ്രീത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.